ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ ഒരു 4 settings പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. വളരെ ഉപകാരപ്രദമായ ഒരു settings ആണ്. ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് കുറച്ച് ലാഭിക്കാൻ പറ്റും. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചിലതിലൊക്കെ മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല അല്ലേ? ചില video ഓണാക്കി കഴിഞ്ഞാൽ അതിൽ മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. അതെന്തുകൊണ്ടാണെന്നും പിന്നെ നമ്മൾ video ഇങ്ങനെ കാണാതെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ ഓപ്പണായി വരാറുണ്ടല്ലേ. ചില സമയത്ത് നമ്മളിങ്ങനെ ഫോണ് സാധാരണ ഹോം പേജ് ഓപ്പൺ ആക്കിയതും നമ്മൾ video സെലക്ട് ചെയ്യാതെ തന്നെ video ഓണായി വരാറുണ്ട്. അത് എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം എന്നും പിന്നെ സജസ്റ്റഡ് video ആയിട്ട് വന്നിട്ട് തനിയെ വരാം, നമുക്കത് ഇഷ്ടമല്ല കാണാൻ, എങ്കിലും അത് തനിയെ ഓപ്പണായി വരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെ ഇല്ലാതാക്കാം, അപ്പോൾ നമുക്ക് എങ്ങനെ ഇൻ്റർനെറ്റ് ലാഭിക്കാം, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഈ settings ചെയ്താലുള്ള ഉപകാരം. അപ്പോൾ ഞാനിത് കുറേ ആയിട്ടോ ചെയ്ത് വെച്ചിട്ട് എങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. 4 settings ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, സ്ക്രീൻ റെക്കോർഡ് സഹിതമായിരിക്കും കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ video എല്ലാവരും മുഴുവനായിട്ട് കാണുക. video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ ആദ്യം youtube ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും, യു പറഞ്ഞിട്ട് കണ്ടില്ലേ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണും, കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റിങ്സിന് താഴെ അതായിട്ട് ജനറലെന്ന് കാണാൻ പറ്റും. അക്കൗണ്ടിൻ്റെ ജനറലെന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഇത് കാണാൻ പറ്റും, കീകൾ കാണാൻ പറ്റും. അതിൽ റെസ്ട്രിക്റ്റ് മോഡ് എന്ന് കാണാൻ പറ്റും. അത് ഓഫാക്കണം കേട്ടോ. എല്ലാവരും ഓൺ ആക്കുന്നവർക്ക് ആക്കാം, പക്ഷേ ഓഫാക്കുന്നതാണ് കൂടുതലും നല്ലത്. കാരണം നമുക്ക് മെസ്സേജ് ഒന്നും അയക്കാൻ പറ്റത്തില്ല. ഓരോ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ. ഞാനിപ്പോൾ ഹോം പേജ് എടുക്കുന്നുണ്ട്. അതിപ്പോൾ ഓണാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കൊരു video ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഡോക്ടറിൻ്റെ video ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് മെസ്സേജ് കണ്ടില്ലേ, ഓപ്പൺ ആകുന്നില്ല. അപ്പോൾ അത് ഓണായാലുള്ള പ്രശ്നമാണ് കേട്ടോ. മെസ്സേജ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പലതിലും നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതെപ്പോഴും ഓഫാക്കുന്നതാണ് കേട്ടോ നല്ലത്. പക്ഷെ ഓണാക്കിയാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞത് നമുക്ക് കുട്ടികളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ മെസ്സേജും സെക്ഷലുടെ വീഡിയോസും എന്തെങ്കിലും കൈകളിൽ പെടുകയാണെങ്കിൽ അങ്ങനെ അതിൽ video എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റാത്തതാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഓണാക്കിയാലേ നമുക്ക് പല വീഡിയോസിനും മെസ്സേജ് അയക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സോറി, ഓഫാക്കിയാലേ മെസ്സേജ് അയക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഓഫാക്കി വെക്കുക, റെസ്ട്രിക്ഷൻ മോഡ് കേട്ടോ. അപ്പോൾ ഞാൻ എക്സാമ്പിൾ വെറുതെ കാണിച്ചു തന്നുള്ളൂ, 2-3 video. ഇനി ഞാൻ ബാക്കിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് സെറ്റിങ്സിൽ ജനറലിൽ തന്നെ പോയി കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻ മോഡ് ഇപ്പോൾ ഓണായി കിടക്കുകയാണ്. ഇനി നമുക്ക് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓഫാക്കുന്നതാണ് നല്ലത്. ഞാനെപ്പോഴും ഓഫാക്കി കൊടുക്കാറാണുള്ളത് കേട്ടോ. ഇനി അടുത്തൊരു ഇതെന്ന് പറയുന്നത് ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് കണ്ടില്ലേ, ഇതിന് തൊട്ട് മുകളിലായിട്ട്, ലൊക്കേഷന് തൊട്ട് മുകളിലായിട്ട് പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ഇത് കാണിക്കും, always on, wifi only, off എന്ന്. അപ്പം നമുക്ക് ഓഫാക്കി കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതലും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് ഓരോ വീഡിയോസ് നമ്മളിങ്ങനെ കാണുമ്പോൾ തനിയെ ഓണായി വരാറുണ്ട്. കണ്ടിട്ടില്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഞാൻ ഓൾവേസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഓഫായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓണാക്കിയപ്പോൾ കാണിച്ചു തരാം വീഡിയോസൊക്കെ എങ്ങനെയാണ് കാണുന്നോളൂ. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ കണ്ട വീഡിയോസ് ഓണായി വരുന്നത്. അപ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റൊക്കെ നഷ്ടമാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഓരോ വീഡിയോൻ്റെ അടുത്ത് വരുമ്പോഴും അത് തനിയെ ഓണായി വരും. നമ്മൾ ക്ലിക്ക് ചെയ്യാതെ തന്നെ ഓണായി വരാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ? അത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ശ്രദ്ധിക്കാതെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് ഓണാണോ ഓഫാണോ എന്ന്. അപ്പോൾ അങ്ങനെ ഓണായാൽ ഇൻ്റർനെറ്റ് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓഫാക്കി വെക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഓഫാക്കിയപ്പോൾ video ഓണാകുന്നതേ ഇല്ല, തനിയെ ഓണാവില്ല. നമ്മൾ ഓണാക്കിയാലേ ഓണാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും ജനറലിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു settings ആണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ ജനറലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോകും. സെറ്റിങ്സിൽ ഏറ്റവും അവസാനമായിട്ട് ആക്സസബിലിറ്റി എന്ന് കാണും. കണ്ടില്ലേ? ആക്സസബിലിറ്റിയിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിപ്പോൾ ഓഫായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഹോം പേജിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഒരു video ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വഴി നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാനൊരു video സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. 24-ൻ്റെ ബിഗ് ബ്രേക്ക് അത് നോക്കാം അല്ലേ. അപ്പോൾ അത് ഓപ്പൺ ആക്കി കൊടുക്കാം. കണ്ടില്ലേ? അത് ഓപ്പൺ ആകുമ്പോൾ ഇപ്പം നമ്മൾ ന്യൂസ് ഓൺ ചെയ്തപ്പോൾ ഒരു ഐക്കണും അതിൻ്റെ ചുറ്റിലുമായിട്ടൊന്നും കാണുന്നില്ല. നിങ്ങൾ വ്യത്യാസം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആക്സസബിലിറ്റി ഓഫാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഒന്നും കാണുന്നില്ല, ന്യൂസ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയും കൂടെ കാർട്ടൂൺ എടുത്തിട്ടുണ്ട്. ഇതിലും അതുപോലെ തന്നെ ഒരു ഐക്കണും കാണുന്നില്ല അതിനകത്ത് കേട്ടോ, ശ്രദ്ധിക്കൂ. അപ്പോൾ ഇനി നമ്മൾ ഓണാക്കി കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ആക്സസബിലിറ്റി ഓൺ ചെയ്ത് കൊടുക്കാം, എന്നിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇനി വീഡിയോസ് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ആണ് കാണുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ video കണ്ടില്ലേ, ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഇതിങ്ങനെ വെറുതെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ചുറ്റിലും കണ്ടില്ലേ കുറേ ഐക്കണ്. അത് പോകണമെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വരുന്നുണ്ട് കണ്ടില്ലേ. അത് പോകണമെങ്കിൽ നമ്മൾ മേലത്തെ ഇൻഡുവിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് ആക്സസിബിലിറ്റി ഓഫാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഐക്കൺസ് ചുറ്റിലുള്ള ഐക്കൺസ് ഒന്നും വരത്തില്ല. ഈ ഇൻഡു ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതാണ് വ്യത്യാസം. ഇതൊരു കണ്ടില്ലേ, ചുറ്റിലും ഐക്കൺസ് കുറേ കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് സാധാരണ ഫുൾ വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ. ഇല്ല, നമുക്ക് ഓഫാക്കി കൊടുക്കാം ഇൻഡുവിൽ, അല്ലാതെ തന്നെ നമുക്ക് ആക്സസിബിലിറ്റി ഓഫാക്കി വെക്കുന്നതാണ് നല്ലത്. കണ്ടില്ലേ? അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട് ആക്സസിബിലിറ്റി. ഇനി വേറെ എന്ന് പറയുന്നത് നമ്മളതേപോലെ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ട് പ്ലേ ബാക്ക് എന്ന് കാണും. അപ്പോൾ audio next video, audio play next video എന്നാണ്. അത് ഓണാക്കിയാൽ നമുക്ക് സജസ്റ്റഡ് video ഒക്കെ ഉണ്ടാകത്തില്ലേ, നമ്മളൊരു video കഴിഞ്ഞിട്ട് അവസാനം ഒരു video കൂടെ നമുക്ക് ആഡ് ചെയ്ത് വരാറുണ്ടല്ലേ, അതാണ് സജസ്റ്റഡ് video. അത് തനിയെ പ്ലേ ആയി വരും കേട്ടോ. അത് ഓഫാക്കണതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ ഓണായിട്ടുണ്ട്, ഞാനിപ്പോൾ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ ഓഫാക്കി കഴിഞ്ഞാൽ വരത്തില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ചെയ്ത് വെക്കുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ പലർക്കും എന്താണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മളെ video തനിയെ ഓപ്പണായി വരാറുണ്ട് അല്ലേ? അത് അങ്ങനെ നമുക്ക് ഇഷ്ടമല്ലാത്തായിരിക്കും ചിലപ്പോൾ തനിയെ നമ്മൾ ഫോൺ എടുക്കുമ്പോൾ തന്നെ അത് ഓപ്പണായി വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഓഫാക്കി വെക്കുക. അപ്പോൾ ഇൻ്റർനെറ്റ് ലാഭം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വേറെ റെസ്ട്രിക്ഷനും കാര്യങ്ങളും മോഡൊക്കെ അതൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. ആവശ്യത്തിനനുസരിച്ച് ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും video ചെയ്യണമെന്നുണ്ടെങ്കിൽ മെസ്സേജിലൂടെ പറയുകയാണെങ്കിൽ അത് എനിക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ വലിയ youtuber, എനിക്കൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ചു വന്നെന്നുള്ളൂ. പല ചാനലുകളുണ്ടാവും. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ എന്താണ് video ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. പറ്റുന്ന സമയത്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ video. Okay, bye, thank you.